ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു വറുത്തെരിശ്ശേരിയുടെ റെസിപ്പിയാണ്. സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു എരിശ്ശേരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു ഓണത്തിന് ഇതുപോലൊരു എരിശ്ശേരി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ എരിശ്ശേരിക്ക് ഒരു അര കിലോളം നല്ല പഴുത്ത മത്തങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് വെള്ളപ്പയറാണ് എടുത്തിരിക്കുന്നത്. വെള്ളപ്പയറൊന്ന് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അതല്ല തലേ ദിവസം കുതിർക്കാൻ വെച്ച വെള്ളപ്പയറാണെന്ന് വെച്ചാൽ വെള്ളപ്പയറും മത്തങ്ങയും കൂടെ ഒരുമിച്ചിട്ടിട്ടും വേവിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കറ് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു ആറ് വിസിലും വരത്തക്ക രീതിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇതാ കുക്കറിൻ്റെ പ്രഷറെല്ലാം നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി അടപ്പൊന്ന് തുറന്ന് നോക്കാം, പയർ നന്നായി വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ ഇതാ ഇവിടെ പയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് അതേപോലെ വെന്തിരിക്കണം, എന്നാലാണ് കറിക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതാ മത്തങ്ങ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഇതാ നല്ല പഴുത്ത മത്തങ്ങയാണ്. അപ്പോൾ ഇതുപോലെ പഴുത്ത മത്തങ്ങ വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ മത്തങ്ങയെ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് കിട്ടണം. അതല്ല എരിശ്ശേരിക്ക് മത്തങ്ങ കഷ്ണങ്ങളൊക്കെ കടിക്കാൻ ഇഷ്ടമുള്ളവർക്കാന്ന് വെച്ചാൽ അത് ആ ഒരു പരുവത്തിലൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി മത്തങ്ങ വേവുന്ന സമയത്ത് ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ഒരു കപ്പ് ചിരകിയ തേങ്ങ, അര ടീസ്പൂണോളം നല്ല ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വെളുത്തുള്ളി, ഒരു പച്ചമുളക്. ഇത് അതേപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞ് പേസ്റ്റ് ആവണ്ട, അതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇവിടെ മത്തങ്ങ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അത് വേണ്ട, മത്തങ്ങ കഷ്ണങ്ങളൊക്കെ കടിക്കണ വെച്ചാൽ ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഇപ്പോൾ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ എരിശ്ശേരിയാണ് ഇഷ്ടം, അതിനാണ് തൊക്കൊന്ന് ഉടച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ചെടുത്ത വെള്ളപ്പയർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളപ്പയറും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇനി ഈ വെള്ളപ്പയറും മത്തങ്ങയൊക്കെ ഒന്നും കൂടെ ഒന്ന് വെന്ത് വരണം. അതിൽ വെള്ളം ഉണ്ടിച്ചാൽ ചെറുതായിട്ടൊന്ന് വെള്ളം വറ്റിക്കോട്ടെ.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇതാ അത്യാവശ്യം വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ആ ചതച്ച് വെച്ച തേങ്ങ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊരു തിള വന്നാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് തേങ്ങ ഒന്ന് വറുത്തിടുകയും വേണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സ്വാദിഷ്ടമായ varutherissery തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ അതവിടെ നന്നായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തിടുകയും ചെയ്യാം. ഈ തേങ്ങ വറുത്തിട്ടാലാണ് ഇതിന് കറക്റ്റായി നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു ഉണക്കമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പോളം ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നന്നായിട്ട് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നന്നായി വറുത്തെടുക്കാൻ, അതല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി വെളിച്ചെണ്ണ കുറവാണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ തേങ്ങ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ തേങ്ങ വറുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു varutherissery ഈ ഒരു ഓണത്തിന് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, എന്നാൽ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടാവും. അപ്പോൾ എല്ലാവരും ഇതുപോലൊരു റെസിപ്പി ഈ ഒരു ഓണത്തിന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കണം. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. വേറൊരു റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.